ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വനം കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് മീനാക്ഷി ഫംഗ്ഷന് പോകാനായിട്ട്, അതായത് ധർമ്മൻ്റെ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ, നിശ്ചയത്തിൻ്റെ ആ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് എന്താ ഏത് കമ്മലിടണമെന്നൊക്കെ ആകാശിനോട് ഇങ്ങനെ ചോദിക്കുക. നിൻ്റെ വട്ടമുഖത്തിന് ചേരുന്നതേ ആ കമ്മലല്ല, അതെ ഈ കമ്മലാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. ആണോ? ആ എന്തായാലും സാരിക്ക് ചേരുന്ന ഇതായിരുന്നു, പക്ഷേ ആകാശ് പറഞ്ഞതല്ലേ, ആകാശ് പറഞ്ഞതേ ഞാൻ ഇടുള്ളൂ. ഓ, അപ്പം എൻ്റെ ഇഷ്ടത്തിനെ നീ ചെയ്യുള്ളോ? ആ, ആകാശിൻ്റെ ഇഷ്ടത്തിനെ ഞാൻ ചെയ്യുള്ളൂ എന്ന് മീനാക്ഷി. മീനാക്ഷി ആ കമ്മലൊക്കെ എടുത്തു വെച്ചിട്ട് എങ്ങനെയുണ്ട്, ഏ എങ്ങനെയുണ്ട്, ദാ ഇങ്ങ് കാണിച്ചേ എന്ന് പറഞ്ഞ് പതുക്കെ അത് എടുത്ത് അങ്ങോട്ടേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് അവളെ ചേർത്ത് അങ്ങോട്ട് പിടിച്ചു കേട്ടോ. അതെ, തനിക്ക് ഗ്ലാമർ കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. ഓഹോ, ആണോ? അതേനെ, ഗ്ലാമർ കൂടി കൂടി വരുന്നുണ്ട്. അതെ, ഭാര്യയ്ക്ക് ഗ്ലാമർ കൂടുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് ആകാശിനറിയാവോ? ഇല്ല. എന്നാണാവോ ആ രഹ എന്താണാവോ ആ രഹസ്യം? അതോ, അതെ, ഭർത്താവിൻ്റെ സ്നേഹം. അതുകൊണ്ടാണ് ഭാര്യയ്ക്ക് ഇങ്ങനെ ഗ്ലാമർ കൂടി കൂടി വരുന്നത്. ആ സ്നേഹമാണ് ഭാര്യയുടെ സൗന്ദര്യത്തിന് കാരണം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അപ്പം കൂടുതൽ കൂടുതൽ താൻ തന്നെ ഞാൻ സ്നേഹിച്ചാൽ താൻ കൂടുതൽ ഗ്ലാമർ ആവൂലേ, തന്നെ ഞാനെന്നാ ഗ്ലാമർ ആക്കട്ടെ എന്നൊക്കെ ചോദിച്ചിങ്ങനെ കെട്ടിപ്പിടിച്ചോണ്ടിങ്ങനെ നിൽക്കുക. ആ സമയത്താണ് ഫോൺ ബെല്ലടിക്കുന്നത്. ഈ സമയത്ത് ആരാണോ കൃത്യസമയത്ത് കട്ടുറുമ്പാകാനായിട്ട് എന്നും പറഞ്ഞ് ഫോൺ എടുത്ത് നോക്കിയപ്പോഴേക്കും മീനാക്ഷിയുടെ അച്ഛൻ, നിന്റെ അച്ഛനാ എന്നും പറഞ്ഞ് ഭയഭക്തി ബഹുമാനത്തോടെ ആകാശ് കോൾ എടുത്തു. ആകാശ് തിരക്കിലായിരുന്നോ? ഏ ഇല്ലങ്കിലേ തിര ഇല്ലങ്കിലേ തിരക്കൊന്നുമില്ല. ആ അങ്കിള് പറഞ്ഞു. അതെ, നാളെ ധർമ്മൻ്റെ നിശ്ചയം അല്ലേ? ബാലൻ വിളിച്ച് പറഞ്ഞായിരുന്നു. ആകാശ് നിശ്ചയത്തിന് പോകുന്നുണ്ടോ? അതെങ്ങനെയാ, മാമൻ്റെ നിശ്ചയത്തിന് പിന്നെ ഞാൻ പോവില്ലേ? ഒരു ചെറിയ പ്രശ്നമുണ്ട് ആകാശേ. എന്താ അങ്കിളെ? അതെ, കടയുടെ ലൈസൻ്റെ ലൈസൻസിൻ്റെ കാര്യത്തിന് ഒരാളെ നാളെ കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. നാളെ തന്നെ കണ്ടേ പറ്റുള്ളൂ. എന്ത് ചെയ്യും? നിശ്ചയം എത്ര മണിക്കാ? അത് പതിനൊന്ന് മണിക്കാണ് നിശ്ചയം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു കാര്യം ചെയ്യുക, ചടങ്ങ് കഴിഞ്ഞാൽ ഉടനെ ആകാശ് അവിടെ നിന്ന് ഇറങ്ങുക. അയ്യോ അങ്കിളെ, നിശ്ചയത്തിൻ്റെ ചടങ്ങ് കഴിഞ്ഞാൽ ഉടനെ ഞാൻ എങ്ങനെയാണ് ഇറങ്ങുന്നത്? ഇറങ്ങിയേ പറ്റൂ, പന്ത്രണ്ട് മണിക്ക് മുമ്പ് ചെന്നില്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോഴേക്കും മീനാക്ഷിക്ക് ഏകദേശ കാര്യം മനസ്സിലായി. മീനാക്ഷി ഫോൺ അങ്ങോട്ട് മേടിച്ചു. അപ്പോൾ കേൾക്കുന്നത് നിശ്ചയത്തിൻ്റെ ചടങ്ങ് കഴിഞ്ഞ് ഉടനെ അവിടെ നിന്ന് ഇറങ്ങിയാൽ നമുക്ക് നാളെ തന്നെ അയാളെ കാണാന്നാണ്. അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? അന്യരുടെ അല്ല, ധർമ്മന്മാന്റെ നിശ്ചയം നാളെ നടക്കാൻ പോകുന്നത്. മനസ്സിലായോ? നാളത്തെ ദിവസം അച്ഛൻ്റെ കൂടെ ആകാശ് എങ്ങോട്ടും വരത്തില്ല. അതിനു വേണ്ടിയിട്ട് അച്ഛൻ പ്രതീക്ഷിക്കേ വേണ്ട. മോളെ, നമ്മുടെ കടയുടെ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ നാളെ തന്നെ പോയേ പറ്റുള്ളൂ. അച്ഛൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും അത് നടക്കില്ല, നടത്തില്ല. ആ ഫംഗ്ഷൻ കഴിയാതെ ആകാശ് എങ്ങോട്ടും പോകാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. ഷെടാ, നീ എന്താ ഈ പറയുന്നത്? ഞാൻ എങ്ങ എങ്ങനെയാണ് നിന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്? അതെ, എന്നെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് അച്ഛൻ മെനക്കെടണ്ട. എന്നാ ഞാൻ വീട്ടിൽ ചെന്നിട്ട് അമ്മയായിട്ട് വിളിച്ചിട്ട് നിന്നോട് സംസാരിക്കാം. അതെ, അമ്മയും അച്ഛനും എത്ര നിർബന്ധിച്ചാലും ഞാൻ ഇത് സമ്മതിക്കത്തില്ല.
എടി മോളെ, നിങ്ങളുടെ ജീവിതം നന്നാവാനാ ഞാനീ കഷ്ടപ്പെടുന്നത്. അതെ, അച്ഛൻ ഒരു കാര്യം മനസ്സിലാക്കണം. ഇവരെയൊക്കെ സ്വന്തം മക്കളെപ്പോലെ നോക്കി വളർത്തിയ ആളാണ് ധർമ്മൻ മാമൻ. അങ്ങനെ ഒരാളുടെ ജീവിതത്തിലെ പ്രധാന കാര്യം നടക്കുമ്പോൾ അതൊക്കെ അവഗണിച്ച് ആകാശ് സ്വന്തം കാര്യം നോക്കി പോകാൻ ഞാൻ സമ്മതിക്കില്ല. നിശ്ചയം നാളെ കഴിയൂലോ, അതിൻ്റെ അടുത്ത ദിവസം ലൈസൻസിൻ്റെ കാര്യത്തിന് നിങ്ങൾ എവിടെ വേണേലും പൊക്കോ. മോളെ, അന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അന്ന് തന്നെ ചെയ്യണ്ടേ? നിശ്ചയം കൂടണ്ടെന്നല്ലല്ലോ പറഞ്ഞത്. അതെ, ആകാശ് ആദ്യം ധർമ്മൻ മാമൻ്റെ നിശ്ചയത്തിൽ പങ്കെടുക്കട്ടെ, എന്നിട്ട് ബാക്കി തീരുമാനിക്കാം എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. ആകാശിന് എന്താ പറയാനുള്ളത്? എടി നീ എന്തേ കാണിച്ചത്? ഒരിക്കലും അങ്കിളിനോട് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. അല്ല, നിശ്ചയത്തിൻ്റെ കാര്യം അറിയാമായിരുന്നല്ലോ. ആകാശ് നിശ്ചയത്തിന് പങ്കെടുക്കരുത്, അതായിരുന്നു അച്ഛൻ്റെ ആവശ്യം. എടി മീനു, നിനക്ക് തലയ്ക്ക് വല്ല ആ തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? ഈ നരകത്തിൽ നിന്ന് കയറ കര കയറാനായിട്ട് നിന്റെ അച്ഛനാണ് എനിക്ക് ഏകമുള്ള വഴി. ആ അച്ഛനെ കൂടി വെറുപ്പിക്കല്ലേ നീയാ? ഗോമതി സ്റ്റോർ ബാലൻ്റെ അടിമയായിട്ട് ഞാൻ എന്നും കഴിയണമെന്നാണോ എന്നും ചോദിച്ച് ആകാശ് അങ്ങ് പോയി കേട്ടോ. മീനാക്ഷിയാണെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ആനന്ദിൻ്റെ അരികിലേക്ക് പമ്മി പമ്മി ഇങ്ങനെ വരികയാണ് ദേവി. എന്തോ വലിയ കാര്യമായിട്ട് പറയാനുണ്ട്, ഒന്നും അറിയാത്ത പോലെ. ആനന്ദേട്ടാ, ഇന്ന് ഒരാഴ്ച മാനേജർ ലീവ് തരുമോന്നൊന്നും എനിക്കറിയത്തില്ല, ഞാനേ ഒരാഴ്ച ലീവ് എടുക്കാം. ആർക്ക് ഒരാഴ്ച ലീവ്? അതിന് നിനക്ക് ഒരാഴ്ച ലീവ്? എന്താ ആനന്ദേട്ടാ ഇത്? നമ്മുടെ ധർമ്മമാമൻ്റെ നിശ്ചയം കഴിഞ്ഞ് എടിപിടീന്ന് കല്യാണമായിരിക്കില്ലേ? ഈ കല്യാണം ഒരു ഉത്സവമാക്കണ്ടേ? നമ്മൾ കട്ടിക്ക് കൂടെ നിൽക്കണ്ടേ? മീനുവിന് സർക്കാർ ജോലി, ചുമ്മാ ലീവ് എടുക്കാൻ പറ്റുമോ? മിത്രയ്ക്ക് ക്ലാസ് ഉണ്ട്, അപ്പം കാര്യങ്ങൾ നോക്കാൻ ഞാനിവിടെ വേണ്ടേ? അപ്പോൾ സ്കൂളിലെ പിള്ളേരുടെ ക്ലാസ്സോ? ആ പിന്നെ ഈ Johnny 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 yes പപ്പയും പിന്നെ റെയിൻ റെയിൻ ഗോയിങ് വേയും, ഇത് രണ്ടും പഠിച്ചു പഠിച്ച് ഞാനും എടുത്തു അവരും എടുത്തു. ഇതെന്താ ഇത്? ഞാനൊന്ന് പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കൊരു ചേഞ്ചൊക്കെ വേണ്ടേ? എന്ത്? അതേനെ, ഈ ടീച്ചർ അവധി എടുക്കാന്ന് പറഞ്ഞാൽ ലോകത്തെ ഏത് പിള്ളേർക്കും വലിയ സന്തോഷമാവത്തേ ഉള്ളൂ. ഏ ആ അതേനെ. ദേവി, എന്താ നിന്റെ പ്രശ്നം? അച്ഛൻ ഈ ജോലിക്കാര്യം പറഞ്ഞ അന്ന് മുതൽ ശ്രദ്ധിക്കുക. നിനക്ക് എന്താ ഇഷ്ടമല്ലാത്തത്? ഏ ഈ ജോലിയോട് ഇഷ്ടമില്ലാത്തത് എന്താ? സാധാരണ കിട്ടിയ ജോലി നിലനിർത്താനാണ് എല്ലാവരും നോക്കുന്നത്, നീ അത് ഒഴിവാക്കാനാണല്ലോ നോക്കുന്നത്. എന്താ പ്രശ്നം? അതെ, എന്തൊക്കെയാ ആനന്ദേട്ടൻ നീ പറയുന്നത്? എനിക്ക് ജോലി ഇഷ്ടമല്ലാന്ന് ഞാൻ പറഞ്ഞോ? ഒരിക്കലും ഞാൻ പറയത്തില്ല. ജോലി കളയേ നന്നായി. ഞാനേ പൊതുവെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നല്ലോ, ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കും ദേവി എന്ന് പറഞ്ഞപ്പോൾ ആന്നേ തോന്നല, ശരിക്കും തോന്നല. ഈ കുട്ടികളെ പഠിപ്പിക്കാന്ന് പറഞ്ഞാലേ അതൊരു പുണ്യ. ഈ റെയിൻ റെയിൻ ഗോയവേ എന്നൊക്കെ പറയുന്ന പാടി തുടങ്ങുമ്പോൾ ഉള്ള ഒരു നിർവൃതി ഉണ്ടല്ലോ, അതാണ് യഥാർത്ഥ നിർവൃതി. ആന്നേ സത്യം, ടീച്ചർ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ലതാ. ഇവള് ഉള്ളതാണോ കള്ളമാണോ പറയുന്നതെന്ന് വിശ്വ മനസ്സിലാകാത്തൊരവസ്ഥയിലാണ് ആനന്ദ്. അതെ, നീയേ ഈ ചെറിയ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും നീ ഇപ്പം വിചാരിക്കണ്ട. നിനക്കൊരു വർഷം കഴിയുമ്പോൾ വലിയ വലിയ ക്ലാസ്സിലേക്ക് പഠിപ്പിക്കാൻ കയറാലോ, നിനക്ക് അതിനുള്ള വിദ്യാഭ്യാസമുണ്ടല്ലോ. നീ ഒന്ന് ചിരിച്ചേ, ഒന്ന് കാണട്ടെ. ചിരിക്കടി. അപ്പോഴേക്കും ഇവള് ചിരിക്കുക. ഇതെന്ത് ചിരി? നന്നായിട്ട് ചിരിക്കടി.
നന്നായിട്ട് ചിരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ഇപ്പം നിൻ്റെ ടെൻഷനൊക്കെ മാറിയോ? ആ, എൻ്റെ ടെൻഷനും മാറി, ഇപ്പം ശരിയായി. എൻ്റെ പൊന്നെ, ഈ ജോലി എന്നെയും കൊണ്ടേ പോവുള്ളല്ലോ എന്നാ ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ് ദേവി. പിന്നെ കാണിക്കുന്നത് ആര്യൻ ജോലി കഴിഞ്ഞ് വന്നപ്പം എന്തോ ഒരു സംഭവം കൊണ്ട് ടേബിളിൽ കൊണ്ട് ഇങ്ങ് വെച്ചു കേട്ടോ. മിത്രയാണെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനൊന്നും മേടിക്കാൻ പറഞ്ഞല്ലോ, ഇത് എന്താണാവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അതും എടുത്ത് നോക്കിക്കൊണ്ട്. അപ്പോൾ ആര്യൻ വന്നിട്ട് അവിടെ ഇരുന്നിട്ട് ചോദിച്ചു, അത് കവറിൽ എന്താണെന്ന് നോക്കിയില്ലേ, ഇതെനിക്കുള്ളതാണോ? അല്ലെങ്കിൽ പിന്നെ അത് തൻ്റെ ടേബിളിൽ കൊണ്ട് വെക്കേണ്ട ആവശ്യമുണ്ടോ? അല്ല, ഇതെനിക്കുള്ളതാണെങ്കിൽ ഇതെൻ്റെ കയ്യിൽ തന്നാ പോരെ? ഓ അത് ശരി, അപ്പം തൻ്റെ കയ്യിൽ തരാത്തതാണോ കുഴപ്പം? എന്നാ അവിടെ നിൽക്കുക എന്നും പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അല്ല, ഇതെന്താ സംഭവം? ഇതേ പോലീസ് ട്രെയിനിങ്ങിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കുള്ള ബുക്കാ. ഓ, ഇത് കണ്ടപ്പോഴേക്കും മിത്രയ്ക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. ഞാൻ തനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാ. പോലീസ് ആകാന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ആര്യൻ അത് ഇത്ര സീരിയസ് ആയിട്ട് എടുക്കുന്ന ഞാൻ ഒരിക്കലും കരുതിയില്ല ആര്യ എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര കണ്ണൊക്കെ നിറയാണ് കേട്ടോ. എന്തിനാന്നേ ഈ thank you ഒക്കെ? താനിങ്ങ് വന്നേ ഇങ്ങോട്ടാ, ചോദിക്കട്ടെ ഞാൻ. എന്താ ആര്യ? അതെ, താൻ എങ്ങനെയുള്ള പോലീസായിരിക്കും എന്ന് വെച്ചാ? എടോ, പോലീസ് ആവണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ട്. ഉണ്ട്. എങ്ങനത്തെ പോലീസ് ആവണമെന്നാ തൻ്റെ ആഗ്രഹം? എനിക്ക് നല്ല പോലീസ് ഓഫീസറാകണം, നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന സത്യസന്ധയായ പോലീസ് ഓഫീസറാകണം. എനിക്ക് അങ്ങനെ ഒരാളായാൽ മതി. അതൊക്കെ പറ്റുമോ? ആ, പോലീസല്ലേ, ഇടിക്കുമോ നീ? ഇടിക്കേണ്ട സാഹചര്യം വന്നാൽ ഞാൻ ഇടിക്കും. ആരെയാണേലും നീ ഇടിക്കുമോ? ആരെയാണെങ്കിലും ഇടിക്കുമോ എന്ന് ചോദിച്ചാൽ തെറ്റ് ചെയ്യുന്ന ആരാണേലും മുഖം നോക്കാതെ ഞാൻ ഇടി കൊടുക്കും. ആരാണെങ്കിലും നീ ഇടിക്കുമോ? ആരാണെങ്കിലും ഞാൻ ഇടിക്കും. ഓഹോ, ആരെ തെറ്റ് ചെയ്താൽ എൻ്റെ കയ്യിൽ നിന്ന് നല്ല ഇടി ആരാണേലും മേടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര ഇടിക്കണ പോലെയൊക്കെ കാണിക്കാണ് കേട്ടോ. അപ്പോഴേക്കും ആര്യം ചിരിക്കുക. എന്താ? ഏ ഒന്നുമില്ല. ആര്യൻ്റെ ചിരി കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം മിത്രയോടുള്ള ആ ഒരു ഇഷ്ടത്തിൻ്റെ ആഴമൊക്കെ. മാത്രമല്ല ആര്യൻ സ്വപ്നം കാണുവാണ് മിത്ര പോലീസായിട്ടൊക്കെ നിൽക്കുന്നതൊക്കെ. അവിടെ ഇരുന്നിങ്ങനെ ഓരോന്ന് ആലോചിക്കുകയാണ്. കാരണം സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആര്യൻ ബൈക്കിൽ ഇങ്ങനെ വരിക, ഹെൽമെറ്റൊന്നും വെക്കാതെയാണ് വരുന്നത്. പോലീസുകാർ വഴി തടയുന്നു. മിത്രയെ കാണിക്കുന്നില്ല കേട്ടോ. താനെന്താ ഹെൽമെറ്റ് വെക്കാത്തത്? അത് തൊട്ടടുത്തായോണ്ട്. താൻ വെള്ളം അടിച്ചിട്ടുണ്ടോ? ഇല്ല. ഊതിക്കേ. സാറേ വേണ്ട, ഒരു ബിയറിൻ്റെ പകുതി ഞാൻ കഴിച്ചായിരുന്നു. ആഹാ മേഡം, ദേ ഇയാൾ വെള്ളം അടിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും മിത്ര പോലീസായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മിത്ര തിരിഞ്ഞു നോക്കുക കേട്ടോ. നമ്മുടെ ആര്യൻ ഇതൊക്കെ ഇങ്ങനെ സ്വപ്നം കാണുകയാണ് കേട്ടോ. അയ്യടാ, ഇവളായതുകൊണ്ട് കുഴപ്പമില്ല എന്നോർത്ത് ആര്യൻ പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ ഇരിക്കുക. എടോ മിത്ര, താനായിരുന്നോ? മിത്ര ഭയങ്കര ഗൗരവത്തിൽ വരികയാണ്. അയ്യോ അതൊന്നും കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ എഴുന്നേറ്റ് മിത്രക്കരികിലേക്ക് വന്നു. എടോ, ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ ഒരു ബിയർ കഴിച്ചു. താനായതുകൊണ്ട് കാര്യമായി, ഇല്ലെങ്കിൽ ഞാൻ പെട്ടേനെ. ദേ ഇയാളെ മെഡിക്കൽ എടുപ്പിക്കണം, എന്നിട്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണം. ഒരു ദിവസം ലോക്കപ്പിൽ കിടക്കട്ടെ. എടോ മിത്ര, ഇത് ഞാൻ ആര്യൻ പിടിച്ചോണ്ട് പോകുന്നുണ്ടോ? ആര്യനെ പിടിച്ച് ജീപ്പിൽ കയറ്റി. നീ ഞാനൊന്ന് പറയട്ടെ, ഒരു മിനിറ്റ്. അതെ, എനിക്കിത് കിട്ടണം സാറേ. ദേ സാറിൻ്റെ പേരെന്താ? സുകുമാരൻ സാറ്. സാറിനറിയോ, വെളുപ്പിന് നാലരയ്ക്ക് അലാറം വെച്ച് ഞാനിവളെ ഓടാൻ കൊണ്ടുപോയിരുന്നു.
പിള്ളേരെ ട്യൂഷൻ പഠിപ്പിക്കാൻ നടന്ന ഇവൾക്ക് മോട്ടിവേഷൻ കൊടുത്ത് ഇവളെ ഞാനൊരു എസ് ഐ ആക്കി. എന്നിട്ടിപ്പോൾ ഇവള് കാണിക്കുന്നത് കണ്ടോ, സ്വന്തം ഭർത്താവ് രണ്ട് ബീറടിച്ച് സ്വന്തം ഭാര്യയ്ക്കൊന്ന് ക്ഷമിച്ചൂടെ, ഒന്ന് കണ്ണടച്ചൂടെ? ഏ സുമാർ സാർ പറ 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 പറ. അതെ, മെഡിക്കൽ എടുക്കാൻ എനിക്ക് സൗകര്യമില്ല, ഹെൽമറ്റും വെക്കുന്നില്ല, നീ എന്ത് ചെയ്യും? അതെ, ഞാൻ എന്ത് ചെയ്യുമെന്ന് കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് പുറകെ ആര്യൻ്റെ പുറകെ പോയി ബൈക്കിൽ കയറി ആര്യനെ പിടിച്ച് വലിച്ച് ആ വണ്ടിയിലേക്ക് അങ്ങോട്ട് തള്ളിയിടുകയാണ്. വെള്ളമടിച്ച് വണ്ടി ഓടിച്ചിട്ട്, വെള്ളമടിച്ച് ഹെൽമറ്റും വെക്കാതെ വണ്ടി ഓടിച്ചിട്ട് എന്താ ന്യായം പറയുന്നോ എന്നും ചോദിച്ച് കൂമ്പിനിട്ട് രണ്ട് ഇടി കിട്ടോ. അപ്പോഴേക്കും നമ്മുടെ ആര്യൻ ചാടി എണീറ്റു. ആര്യൻ ഉറക്കത്തിലായിരുന്നു, ചാടി എണീറ്റു. എന്താ ആര്യ പറ്റിയേ? നല്ല കാലക്കൻ ഇടിയായിരുന്നു മിത്ര. ഏ ഇടിയോ? ആ, തൻ്റെ ഇടിക്ക് ഞാൻ വിചാരിച്ചതിനൊക്കെ പവറുണ്ട് കേട്ടോ. ഞാൻ ഇടിച്ചൊന്നുമില്ല ആര്യനെ. എപ്പോ എങ്ങനെ? നേരിട്ടല്ല, സ്വപ്നത്തിൽ. എന്ത്? ആ, ആര്യൻ എന്തിനാ എന്നെ സ്വപ്നം കാണാൻ പോയത്? അതെ, നമ്മൾ സ്വപ്നം കാണുന്നത് എന്താണെന്ന് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റില്ലല്ലോ. അല്ല, എന്താ സ്വപ്നം കണ്ടത്? പറ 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 പറ, എന്താ സ്വപ്നത്തിൽ കണ്ടത്? അതെ, താൻ പോലീസ് യൂണിഫോം ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക, എന്നിട്ടോ ഞാൻ തൻ്റെ മുന്നിൽ വന്ന് പെട്ടു. എന്നിട്ട് സ്വപ്നം അങ്ങ് പറയാ, ഫുൾ ഫൈറ്റ്, കൂമ്പിനിട്ടിടി. അതെ, രാവിലെ നിശ്ചയത്തിന് പോണ്ടതല്ലേ, പുളു പറയാതെ കിടക്കാൻ നോക്കിക്കേ, മനുഷ്യനെ ഉറക്കം കളയാനായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര കയറി കിടന്നു. ഒരു സ്വപ്നം കൊണ്ട് വന്നേക്കുവാ. അതെ, നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് എന്തിനെക്കുറിച്ചാണോ നമ്മുടെ സ്വപ്നത്തിൽ നമ്മളത് കാണും. ഞാനിപ്പം തന്നെക്കുറിച്ച് കണ്ടില്ലേ, അതുപോലെ ഞാൻ ചിന്തിച്ചത് തൻ്റെ ജോലിയെക്കുറിച്ചാണ്. നമ്മുടെ മിത്രയാണെങ്കിൽ ആലോചിക്കുന്നത് ആര്യൻ എപ്പോഴും എന്നെക്കുറിച്ചാണോ ചിന്തിക്കുന്നതെന്നാ. താൻ തൻ്റെ ലക്ഷ്യത്തിലെത്തിക്കാണമെന്ന് ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു സ്വപ്നമൊക്കെ കാണുന്നത് അല്ലേടോ? അപ്പം മിത്ര പതുക്കെ തലയാട്ട അതേന്ന്. എന്നാ പിന്നെ കിടക്കാം അല്ലേ? ആ കിടക്കാം. എന്തായാലും പിറ്റേ ദിവസം ആ ഒരു കല്യാണത്തിൻ്റെ ആ ഒരു സമയത്ത് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും. ഗോമതിയുണ്ട്, മീനാക്ഷിയുണ്ട്, മിത്രയുണ്ട്. റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പച്ചിക്ക് ഈ സാരി അല്ലായിരുന്നല്ലോ മേടിച്ചത്, ആ സാരി എന്താ ഉടുക്കാത്തത്? അപ്പോഴാണ് ദേവി വന്നത്. മീനു, എല്ലാവരും റെഡിയായോ? ഈ പൂ ഒന്ന് വെച്ച് തന്നെ. നമ്മുടെ ദേവിയാണ് ദേവസേനയെ പോലെയാണ് ഒരുങ്ങിയിരിക്കുന്നത്. അങ്ങനെ പൂവൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. ദേവിയാണെങ്കിൽ അടങ്ങി നിൽക്കാതിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരു നുള്ളൊക്കെ മീനാക്ഷി വെച്ച് കൊടുക്കുകയാണ്. എനിക്ക് വേദനിച്ചു കേട്ടോ എന്ന് ദേവി പറയുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് ദേവി ആ സാരി കാണുന്നത്. അമ്മ, ഇത് ആ സാരിയല്ലേ? ഒന്ന് പതുക്കെ പറയടി. പെട്ടെന്ന് ഇവർ ചോദിച്ചു, ഏത് സാരി? ഹേ, പതുക്കെ പറയാനോ? അതെന്ത്? ഈ സാരിയുടെ സീക്രട്ട് മൂത്ത മരുമകൾക്കറിയാം, അപ്പം ഇവർക്കറിഞ്ഞൂടെ എന്ന് ദേവി. ഒന്ന് ദേവി ഒന്ന് മിണ്ടാതിരിക്കും, ഇവരെന്നെ കളിയാക്കും. അപ്പോൾ ഈ സാരിയുടെ പുറകിൽ എന്തോ ഒരു രഹസ്യം ഉണ്ടല്ലേ, ഒരു വലിയ രഹസ്യം. ദേവിക്കാണെങ്കിൽ അല്ല, നമ്മുടെ ഗോമതിക്കാണെങ്കിൽ നാണം വന്നിട്ട് പാടില്ല. ഗോമതിയുടെ നാണമൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഗോമതിയുടെ നാണം കാണുമ്പോൾ മുതുക്ക് കൂത്താട്ടമായിട്ടൊക്കെ എനിക്ക് തോന്നും. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ. See you again. Thank you.